Hi friends, welcome back. ഇന്ന് ഒരു അടിപൊളി ഒഴിച്ചുകറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു കഷ്ണം ബോട്ടിൽ ഗാർഡ് എടുത്തിട്ടുണ്ട്. ബോട്ടിൽ ഗാർഡ് ഇല്ല എങ്കിൽ നമുക്ക് വെള്ളരിക്കയായാലും മതി. ഒരു പച്ചമാങ്ങ, ഒരു പകുതി ടൊമാറ്റോ, രണ്ട് പച്ചമുളക്, ഒരു കൊത്ത് കറിവേപ്പില. അപ്പോൾ ഇത്രയും നമുക്ക് നുറുക്കി ആദ്യം അടുപ്പിൽ വെച്ചൊന്ന് വേവിക്കാം. ഞാനിവിടെ ആ ബോട്ടിൽ ഗാർഡും രണ്ട് പച്ചമുളകും ആ കറിവേപ്പിലയും കൂടെ നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന മാങ്ങ കഷ്ണം ഇപ്പം ചേർക്കണ്ട, ഇതൊന്ന് തിളച്ചൊന്ന് പകുതി വെന്ത് കഴിയുമ്പം ചേർത്താൽ മതി. ഇതുപോലെ മാങ്ങ ഇച്ചിരി ഒരുവിധം ഇങ്ങനെ കളർ വരുന്ന മാങ്ങയാണെങ്കിൽ നമ്മുടെ പുളിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ പുളിശ്ശേരിയുടെ കഷ്ണങ്ങളൊക്കെ തിളച്ച് കഴിഞ്ഞിട്ട് ഒരിച്ചിരി സമയമായി. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന മാങ്ങാ കഷ്ണം നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ഈ കഷ്ണങ്ങളൊന്ന് വെന്ത് സോഫ്റ്റ് ആകുന്നിടം വരെ നമുക്ക് വേവിക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിനെ അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുക്കാം. ഞാനിവിടെ ഒരു കൈപ്പിടി നിറച്ചും തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, ഒരു ചെറിയ ഉള്ളി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം. അപ്പോൾ ഇത്രയും കൂടെ ആയിട്ട് നമുക്ക് നല്ലവണ്ണം അരച്ചെടുത്ത് വരാം. നമ്മുടെ പുളിശ്ശേരിയുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു തവി കൊണ്ട് ഇതിങ്ങനെ ഞെക്കി കൊടുത്താൽ ആ മാങ്ങയുടെ കഷ്ണങ്ങൾ മാത്രം ഒന്ന് മാഷായി കിട്ടും. നമ്മുടെ ആ ബോട്ടിൽ ഗാർഡിൻ്റെ കഷ്ണം അങ്ങനെ കിടക്കുകയും ചെയ്യും. അടിപൊളി കറിയാട്ടോ. നമുക്ക് ചോറ് കഴിക്കാൻ വേറെ യാതൊന്നും വേണ്ട. ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലാത്തൊരു ഉറപ്പായിട്ടും വെക്കണം. നമ്മൾ അരപ്പൊഴിച്ച് കൊടുക്കുവാണ്. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മുടെ ഒഴിച്ചു കറിക്ക് നമ്മളിത് അങ്ങ് തിളച്ച് പോകാണ്ട് നമ്മൾ സൂക്ഷിച്ച് നോക്കിയിരിക്കും. പക്ഷേ ഇത് നമ്മൾ ഇച്ചിരി തീ കൂട്ടി വെച്ച് നല്ലവണ്ണം അങ്ങ് തിളപ്പിക്കും. നമ്മുടെ ഈ പുളിശ്ശേരി നല്ലവണ്ണം തിളച്ച് കിട്ടണം. അപ്പോൾ ഇനി നമ്മൾ ഈ നുറുക്കി വെച്ചേക്കുന്ന ടൊമാറ്റോ അങ്ങ് ഇട്ടിട്ട് കൊടുക്കുവാണ്. ഇത് തിളയ്ക്കുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഒഴിച്ചു കറി നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഞാനിനി തീ കെടുത്തുവാണ്. തീ കെടുത്തിയിട്ട് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഒരു അര കപ്പ് തൈര് നമുക്ക് ഒഴിക്കാം. ആ നമ്മുടെ അടിപൊളി പുളിശ്ശേരി റെഡിയാവുകയാണ്. അപ്പോൾ നമുക്കിനി കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇച്ചിരി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ.
ഹാ, ഇങ്ങനെ ഇച്ചിരി കറി ഒഴിച്ച് വേറൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് കഷ്ണം വറുത്ത മീൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മളെ അടിപൊളി പുളിശ്ശേരിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.